ഇന്നലെ, അതായത് ജനുവരി 9 ആകുമ്പോഴേക്കും അത് 6 ദിവസത്തെ സ്റ്റേജ് ഇനങ്ങളിൽ മത്സരങ്ങളിലൂടെ അത് പൂർത്തിയാക്കുകയുണ്ടായി. വളരെ നല്ല ഒരു പ്രകടനമായിരുന്നു കുട്ടികളുടെ ഭാഗത്ത് നിന്ന് ഈ ഓഫ് സ്റ്റേജ് ഇനങ്ങൾക്ക് ലഭ്യമായിട്ടുള്ളത്. കുട്ടികളെല്ലാവരും നന്നായിട്ട് മത്സരിച്ചു. ജനുവരി 3-ാം തീയതി മയ്യഴിയിലെ അറിയപ്പെടുന്ന ചിത്രകാരി കുമാരി വിഷ്ണുപ്രിയയാണ് ഈ സ്റ്റേജ് ഇന വരക്കൂട്ട് എന്ന പേരിൽ സ്റ്റേജ് ഇതര മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തത്. ഇനി വരുന്നത് സ്റ്റേജിൽ വെച്ച് നടക്കുന്ന കുട്ടികളുടെ പെർഫോമിംഗ് ആർട്സ് ആണ്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് നമ്മുടെ ഈ സ്കൂളും അതുപോലെ തന്നെ നാട്ടുകാരും അധ്യാപകരും കുട്ടികളും എല്ലാവരും തന്നെ. അത് പിന്നെ നമുക്ക് കാണാൻ പോകുന്ന ഒരു പൂരമായിട്ട് തന്നെ നമുക്ക് എടുക്കേണ്ടതുണ്ട്.
മാഹി മേഖലാ സ്കൂൾ ബാലകലാമേള ഈ മാസം 12, 13 തീയതികളിൽ പള്ളൂർ VNP government higher secondary സ്കൂളിൽ നടക്കും. മൂന്ന് വേദികളിലായി 83 ഇനങ്ങളിൽ 32 വിദ്യാലയങ്ങളിൽ നിന്നായി 1800-ഓളം കുട്ടികൾ സർഗസിദ്ധിക്ക് മാറ്റുരയ്ക്കും. 12-ന് കാലത്ത് 11 മണിക്ക് രമേശ് പറമ്പത്ത് എംഎൽഎ ഉദ്ഘാടനം നിർവഹിക്കും. റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ശിവരാജ് മീണ അധ്യക്ഷത വഹിക്കും. ചലച്ചിത്ര താരം നിഹാരിക എസ് മോഹൻ വിശിഷ്ടാതിഥിയായിരിക്കും.
എസ് മോഹൻ പങ്കെടുക്കുന്നുള്ള സന്തോഷ വാർത്ത കൂടി ഞാൻ നിങ്ങളെല്ലാവരെയും അറിയിക്കുകയാണ്. പിന്നെ ഈ വർഷത്തിന്റെ ഈ കലാമേളയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, സിബിഎസ്ഇ, മാഹിയിലെ ഗവൺമെന്റ് സർക്കാർ സ്കൂളിൽ സിബിഎസ്ഇ ഇൻട്രൊഡ്യൂസ് ചെയ്ത വർഷമാണ്. ഇപ്പൊ സിബിഎസ്ഇ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമ്മളെല്ലാം ഡോക്യുമെന്റ് ചെയ്യുകയാണ്. പഴയതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എല്ലാ പ്രോഗ്രാമുകളും നമ്മൾ ഡോക്യുമെന്റ് ചെയ്യുന്നുണ്ട്. കാരണം കുട്ടികളുടെ പഠനത്തോടൊപ്പം തന്നെ അധ്യയനത്തോടൊപ്പം തന്നെ അവരുടെ മറ്റ് അധ്യയനേതരമായ കാര്യങ്ങൾ കൂടി വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. അവരുടെ പ്രകടനം കൂടി വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ അവരുടെ മൂല്യാങ്കനത്തിൽ, അതായത് വിലയിരുത്തലിൽ പ്രകടമാകും. അതുകൊണ്ട് തന്നെ കുട്ടികളിൽ നിന്നും നല്ല ഒരു പ്രകടനം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ബാലകലാമേളയ്ക്ക് ആതിഥ്യമരുളുന്നത് നമ്മുടെ GNPGHSS പള്ളൂരാണ്. എല്ലാ വർഷത്തെയും പോലെ തന്നെ വളരെ ഗംഭീരമായി തന്നെ ബാലകലാമേള ഈ വർഷവും അരങ്ങേറുകയാണ്. അതിലെ ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ കഴിഞ്ഞ ദിവസം അവസാനിച്ചു കഴിഞ്ഞു. എല്ലാം വളരെ ഭംഗിയായി നടത്തിയിട്ടുണ്ട്. കുട്ടികളൊക്കെ വളരെ നല്ല രീതിയിൽ അതിൽ പങ്കെടുത്ത് അവരുടെ കഴിവുകൾ തെളിയിച്ചിട്ടുണ്ട്. ഇനി 2 ദിവസം, 12-ാം തീയതിയും 13-ാം തീയതിയുമായിട്ട് ഓൺ സ്റ്റേജ് മത്സരങ്ങൾ നടക്കുകയാണ്. അതിനുള്ള അവസാന ഘട്ട ഒരുക്കങ്ങളാണ് ഇപ്പോൾ സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനായി വിവിധ കമ്മിറ്റികൾ നമ്മുടെ സ്കൂളിൽ വേണ്ട ടീച്ചേഴ്സാണ് അതിൻ്റെയൊക്കെ നേതൃത്വം വഹിക്കുന്നത്. അവരുടെ കൂടെ മാഹിയിലെ വിവിധ വിദ്യാലയങ്ങളിലെ അധ്യാപകരും മറ്റ് സ്റ്റാഫുകളും ഒക്കെ ചേർന്ന് വളരെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു കലാമേള നടത്താൻ വേണ്ടി എല്ലാ ഒരുക്കങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പ്രോഗ്രാം പ്രോത്സാഹിപ്പിക്കുന്ന വിധത്തിലാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതായത് എല്ലാം, അതായത് രജിസ്ട്രേഷൻ, ഇൻവിറ്റേഷൻ ഒക്കെ നമ്മൾ വെർച്വലായിട്ട് ആണ് എല്ലാം ചെയ്തിട്ടുള്ളത്. അത് പ്രത്യേകം എടുത്തു പറയുന്നു.
9-ൽ C Bharathan government higher secondary വിദ്യാലയത്തിൽ ബാലകലാമേള അതിഗംഭീരമായി നടന്നു. അതിനുശേഷം കോവിഡ് ഇടവേളയായിരുന്നു. പിന്നീട് അതിനേക്കാൾ ഒന്നുകൂടി വിപുലമായ രീതിയിൽ ജവഹർലാൽ നെഹ്റു ഹയർ സെക്കൻഡറി വിദ്യാലയത്തിൽ.
നാളെ കാലത്ത് 10:30-ന് പള്ളൂർ ടൗണിൽ വിളംബര ഘോഷയാത്രയും നടക്കും.
പോയിട്ടുണ്ടെങ്കിലും അപ്പൊ അവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഓരോ സ്കൂളിനും സ്വതന്ത്രമായിട്ടുള്ള രീതി കൊടുത്തിട്ടുണ്ട്. പണ്ട് വിളംബര ഘോഷയാത്ര ഞാൻ അതേ സ്കൂളിന് മാത്രമായിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷം പോലുള്ള ഒരു മാറ്റം വരുത്തി എല്ലാ സ്കൂളുകളിലും ചീഫ് എഡ്യൂക്കേഷൻ ഓഫീസർ അതൊരു ഓർഡർ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ നാളെ മാഹി ഇതുവരെ കാണാത്ത രീതിയിൽ നല്ലൊരു വിളംബര ജാഥയാണ് പങ്കുവെക്കുന്നത്. എല്ലാ സ്കൂളുകളിൽ നിന്നും കലാരൂപങ്ങൾ ഉണ്ടാവും.
പബ്ലിസിറ്റി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിളംബര ഘോഷയാത്ര വളരെ നല്ല രീതിയിൽ എല്ലാ സ്കൂളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട്, അതുപോലെ കുട്ടികൾ തന്നെ അനൗൺസ് ചെയ്തുകൊണ്ട്, മൊത്തം വിവിധ കലാരൂപങ്ങളും അതുപോലെ കുട്ടികൾ തന്നെ നയിക്കുന്ന ചെണ്ടമേളവും പിന്നെ ഇലത്താളവും പിന്നെ അതുപോലെ മുത്തുക്കുടയൊക്കെ പിടിച്ച് വളരെ
മാഹി പോലീസ് സൂപ്രണ്ട് രാജശങ്കർ വെള്ളാട്ട് ഫ്ളാഗ് ഓഫ് ചെയ്യും.
വിളംബര ജാഥ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ സ്കൂളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട്, എല്ലാ കലാകാരന്മാർക്കും അവസരം കൊടുത്തുകൊണ്ട്, നമ്മുടെ PTA-കാരും ഒക്കെ പങ്കെടുത്തുകൊണ്ട് വലിയ രീതിയിലൊരു വിളംബര ഘോഷയാത്ര കണ്ണൂരിൽ നടത്തുന്നതായിരിക്കും. അത്
വർഷം ജയിലിൽ നടന്നു. ഇപ്പോൾ നമ്മൾ അതിനേക്കാൾ വളരെ വിപുലമായ രീതിയിൽ കുട്ടികളെ മുഴുവനും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ എല്ലാ മേഖലകളിലും ഒരു പടി കൂടി ഉയർന്ന വിധത്തിൽ മനോഹരമായ ഒരു കലാമേള നടത്തുവാൻ കണ്ണും കാതും മനസ്സും എല്ലാം നമ്മൾ ഉറപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ എല്ലാവരും മുന്നോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു BN Purushothaman government higher secondary സ്കൂളിൽ ഇത്തവണ നടക്കുന്ന ഈ കലാമേള ഒരു ചരിത്ര സംഭവമാവും എന്നതിൽ സംശയമില്ല.
വാർത്താ സമ്മേളനത്തിൽ മാഹി വിദ്യാഭ്യാസ മേലധ്യക്ഷൻ P Purushothaman, SA Mohanan Namboothiri, doctor K Chandran, MM Thanuja, KK Snehaprabha, MV Sujaya, James C Joseph, TV Sajitha, MK Beena എന്നിവർ സംബന്ധിച്ചു.